ഹരേ കൃഷ്ണ. ഓം നമ ശിവായ. പണ്ട് കാശിരാജ്യം ഭരിച്ചിരുന്ന ഒരു രാജാവിൻ്റെ മകളായിരുന്നു കലാവതി. കുട്ടിക്കാലം മുതൽക്കേ കലാവതി വലിയ ഒരു ശിവഭക്തയായിരുന്നു. നിത്യവും അവൾ പൂക്കൾ പറിച്ചു കൊണ്ടുവന്ന് മാല കെട്ടി ശിവന് ചാർത്തി പൂജ ചെയ്യുമായിരുന്നു. അങ്ങനെയിരിക്കെ അവളൊരിക്കൽ ഗാർഗമുനിയെ കാണാനിടയായി. ഗാർഗമുനി ആരാണെന്നറിയാമോ? ശ്രീകൃഷ്ണ ഭഗവാനും ബലരാമനുമൊക്കെ പേരിട്ട മുനിയായിരുന്നു ഗാർഗമുനി. അതായത് ഗാർഗമുനിയായിരുന്നു ഇവരുടെ രണ്ടുപേരുടെയും പേരിടൽ കർമ്മം നിർവഹിച്ചത്. അവൾ ആ മുനിയെ കണ്ടു വണങ്ങി. അപ്പോൾ മുനിക്ക് അവളിൽ വലിയ സന്തോഷം തോന്നി. അങ്ങനെ മുനി അവൾക്ക് കുറേ കഥകളും മറ്റും പറഞ്ഞു കൊടുത്തു. അവൾ നിത്യവും കുറേ പൂക്കൾ ശേഖരിച്ചുകൊണ്ട് ഗാർഗമുനിയുടെ ആശ്രമത്തിൽ വരികയും മുനിയെ വണങ്ങുകയും ഒക്കെ ചെയ്തിരുന്നു. തന്നെ പോലും ദൈവതുല്യം ആരാധിക്കുന്നവളായ കലാവതിയോട് ഗാർഗമുനിക്ക് വളരെ സ്നേഹവും വാത്സല്യവും തോന്നി. അങ്ങനെയിരിക്കെ ഒരിക്കൽ അദ്ദേഹം കലാവതിയോട് ചോദിച്ചു, മകളെ, പരമഭക്തയായ നീ എന്നെപ്പോലും ഈശ്വരനു തുല്യം കണക്കാക്കുന്നു. ഞാൻ നിനക്ക് എന്തു വരമാണ് നൽകേണ്ടത്? മുനിയുടെ ചോദ്യം കേട്ട കലാവതി പറഞ്ഞു, മഹാമുനെ, എൻ്റെ എല്ലാ പാപങ്ങളും തീർത്ത് എന്നെ പുണ്യവതിയാക്കുക, അതുമാത്രമാണ് എൻ്റെ ആഗ്രഹം. അപ്പോൾ മുനി പറഞ്ഞു, നീ ഇന്നു മുതൽ ശിവായ നമ എന്ന പഞ്ചാക്ഷര മന്ത്രം ജപിക്കുക. നിന്റെ എല്ലാ പാപങ്ങളും നിന്നെ വിട്ടകലും. മുനിയുടെ നിർദ്ദേശപ്രകാരം കലാവതി അദ്ദേഹത്തെ നമസ്കരിച്ച് ആശ്രമത്തിൽ നിന്നും മടങ്ങി. ഗാർഗമുനിയുടെ ഉപദേശപ്രകാരം കലാവതി ഏകാന്തമായ ഒരു പ്രദേശത്ത് ചെന്നിരുന്നു കൊണ്ട് ശിവായ നമ ശിവായ നമ എന്ന ശൈവ മന്ത്രാക്ഷരം ജപിച്ചുകൊണ്ട് അങ്ങനെ കാലങ്ങൾ തള്ളി നീക്കി. പുണ്യവതിയായ അവളുടെ ഭക്തിയിൽ സന്തുഷ്ടനായ മഹേശ്വരൻ അവളെ എല്ലാ പാപങ്ങളിൽ നിന്നും മോചിപ്പിച്ചു.
അങ്ങനെയിരിക്കെ കലാവതി വളർന്ന് അതിസുന്ദരിയായ ഒരു യുവതിയായി മാറി. കാശിരാജൻ അവളുടെ വിവാഹം നടത്താൻ നിശ്ചയിച്ചു. അതിനായി അനുയോജ്യനായ ഒരു വരനെ കണ്ടെത്താൻ തൻ്റെ മന്ത്രിയെ നിയോഗിച്ചു. ദശാർഹൻ എന്നൊരു രാജാവുണ്ടായിരുന്നു. മധുര ഭരിച്ചിരുന്നത് ആ രാജാവായിരുന്നു. അയാൾ എല്ലാം കൊണ്ടും കലാവതിക്ക് അനുയോജ്യനാണെന്ന് തോന്നിയ മന്ത്രി ആ വിവരം കാശിരാജാവിനെ ധരിപ്പിച്ചു. മന്ത്രിയുടെ നിർദ്ദേശപ്രകാരം ദശാർഹനെ കലാവതിക്ക് വിവാഹം കഴിച്ചു കൊടുക്കാൻ കാശിരാജൻ തീരുമാനിച്ചു. അങ്ങനെ താമസിയാതെ അവരുടെ വിവാഹം നിശ്ചയിച്ചു. പല രാജ്യങ്ങളിൽ നിന്നുള്ള രാജാക്കന്മാരും ആ മംഗളകർമ്മത്തിൽ പങ്കെടുക്കാനെത്തി. ശുഭമുഹൂർത്തമായപ്പോൾ കലാവതി ദശാർഹ രാജാവിൻ്റെ കഴുത്തിൽ വരണമാല്യം ചാർത്തി. വിവാഹശേഷം കലാവതിയെയും കൊണ്ട് മധുരയിലേക്ക് മടങ്ങിയ ദശാർഹൻ ആദ്യ രാത്രിയിൽ അതീവ അഭിനിവേശത്തോടെ അവളുടെ സമീപത്തെത്തി. കലാവതിയെ ഒന്ന് തൊടാൻ ശ്രമിച്ചതും പെട്ടെന്ന് ഞെട്ടി പിന്മാറി. അയ്യോ, എൻ്റെ ദേഹമാസകലം ചുട്ടുപൊള്ളുന്നു, ഇതെന്തു മായയാണ് എന്ന് പറഞ്ഞുകൊണ്ട് രാജാവ് ഭയവിഹ്വലനായി നിന്നു. അതുകണ്ട് കലാവതി ഞെട്ടിത്തെറിച്ചെങ്കിലും ശിവാനുഗ്രഹത്താൽ പെട്ടെന്ന് അവൾക്കുണ്ടായ ജ്ഞാനത്തിൻ്റെ അടിസ്ഥാനത്തിൽ അവൾ ഇപ്രകാരം പറഞ്ഞു: നാഥ, അങ്ങ് ധാരാളം പാപം ചെയ്തിട്ടുള്ള ആളാണ്. അതുകൊണ്ടാണ് എന്നെ തൊടാൻ ശ്രമിച്ചപ്പോൾ അങ്ങയുടെ ദേഹം ചുട്ടുപൊള്ളാൻ കാരണം. ലജ്ജയും ദുഃഖവും കൊണ്ട് തലതാഴ്ത്തി നിൽക്കുന്ന ഭർത്താവിനെ ആശ്വസിപ്പിച്ചുകൊണ്ട് കലാവതി ഇങ്ങനെ തുടർന്നു: പഞ്ചാക്ഷര മന്ത്രം ജപിച്ച് പുണ്യവതിയായ എന്നെ പാപികൾ തൊടാൻ പാടില്ല. അങ്ങ് എന്തു പാപമാണ് ചെയ്തിട്ടുള്ളത്? അപ്പോൾ ദശാർഹൻ പറഞ്ഞു, പ്രിയേ, നീ പറഞ്ഞത് ശരിയാണ്. ഞാൻ മഹാപാപിയാണ്. എൻ്റെ പ്രജകളെ ഞാൻ ഒരുപാട് കഷ്ടപ്പെടുത്തിയിട്ടുണ്ട്. അവരോട് വളരെ ക്രൂരമായാണ് ഞാൻ പെരുമാറിയിട്ടുള്ളത്. പ്രജകളുടെ ക്ഷേമം നോക്കാതെ ഞാൻ ഭരണം നടത്തിയതിൻ്റെ ഫലമായിട്ടാണ് ഇങ്ങനെയെല്ലാം വന്നുപെട്ടത്. ഇങ്ങനെ പറഞ്ഞ് ദുഃഖിച്ചു നിൽക്കുന്ന സ്വന്തം പതിയെ ആശ്വസിപ്പിച്ചുകൊണ്ട് കലാവതി പറഞ്ഞു, അങ്ങ് ഒന്നുകൊണ്ടും വിഷമിക്കേണ്ടതില്ല. തെറ്റ് ചെയ്തെങ്കിൽ അതിന് പ്രായശ്ചിത്തവുമുണ്ട്. നാളെ തന്നെ നമുക്ക് ഗാർഗമുനിയുടെ ആശ്രമത്തിലേക്ക് പോകാം. അദ്ദേഹം എന്തെങ്കിലും പരിഹാരം നിർദ്ദേശിക്കാതിരിക്കില്ല.
അടുത്ത ദിവസം തന്നെ ദശാർഹനെയും കൂട്ടി കലാവതി ഗാർഗമുനിയുടെ ആശ്രമത്തിലെത്തി. ആ മുറ്റത്തെത്തിയപ്പോൾ തന്നെ ശിവപഞ്ചാക്ഷര മന്ത്രം ഇരുവർക്കും ശ്രവ്യമായി. കലാവതി മുനിയെ കണ്ട് നമസ്കരിച്ചു. ഭർതൃസമേതയായി തൻ്റെ മുന്നിൽ നിൽക്കുന്ന കലാവതിയെ കണ്ട് അത്യാഹ്ലാദ പരവശനായ മുനി ചോദിച്ചു, മകളെ, നാം സന്തുഷ്ടനായിരിക്കുന്നു. പക്ഷേ നിന്റെ ഉള്ളിൽ എന്തോ ദുഃഖമുണ്ടല്ലോ. രാജാവേ, അങ്ങയുടെ മുഖവും മ്ലാനമായിരിക്കുന്നു. എന്താണ് കാരണം? മുനിയുടെ ചോദ്യം കേട്ട ഉടനെ രാജാവ് പൊട്ടിക്കരഞ്ഞുകൊണ്ട് ആ പാദങ്ങളിൽ വീണ് നമസ്കരിച്ച് തൻ്റെ പാപങ്ങളെല്ലാം അദ്ദേഹത്തോട് ഏറ്റുപറഞ്ഞു. അപ്പോൾ മുനി രാജാവിനെ ആശ്വസിപ്പിച്ചു. കുറച്ചുനാൾ ദശാർഹനും കലാവതിയും അവിടെ താമസിച്ചുകൊണ്ട് ഗാർഗമുനി ഉപദേശിച്ച പോലെ ശിവപൂജകൾ നടത്തിയും സദാ പഞ്ചാക്ഷരമന്ത്രം ജപിച്ചും കഴിഞ്ഞുകൂടി. അങ്ങനെയിരിക്കെ ഒരു ദിവസം മുനി രാജാവിനെ വിളിച്ചിട്ട് ഇപ്രകാരം പറഞ്ഞു, ഹേ രാജൻ, അങ്ങയുടെ പാപങ്ങളൊക്കെ ഒഴിഞ്ഞു പോകാനുള്ള പൂജകളെല്ലാം ഇതിനകം അങ്ങ് ചെയ്തു കഴിഞ്ഞു. ഇനി കാളിന്ദി നദിയിൽ ചെന്ന് മുങ്ങിക്കുളിക്കുക. അതോടെ എല്ലാ പാപങ്ങളും അങ്ങയെ വിട്ടുമാറി അങ്ങ് പുണ്യവാനായി തീരും. മഹർഷിയുടെ അനുഗ്രഹം ലഭിച്ച ദശാർഹൻ അദ്ദേഹത്തിന് നന്ദി പറഞ്ഞുകൊണ്ട് ആശ്രമത്തിൽ നിന്നും യാത്ര തിരിച്ചു. അവർ നടന്ന് നടന്ന് കാളിന്ദി തീരത്തെത്തി. അപ്പോൾ കലാവതി പറഞ്ഞു, പ്രാണനാഥ, അങ്ങ് മനസ്സുരുകി ശിവനെ പ്രാർത്ഥിച്ചുകൊണ്ട് ഈ കാളിന്ദിയിൽ ഇറങ്ങി മുങ്ങുക. കാളിന്ദിയിൽ മുങ്ങിയ ദശാർഹന് എന്തെന്നില്ലാതെ സുഖം തോന്നി. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ശരീരത്തിൽ നിന്നും കുറേ കാക്കകൾ പറന്നു പോകുന്നത് കലാവതി കണ്ടു. അവൾ പറഞ്ഞു, നാഥ, അതാ നോക്കൂ, കുറേ കറുത്ത കാക്കകൾ അങ്ങയുടെ ശരീരത്തിൽ നിന്നും പറന്നു പോകുന്നത് കണ്ടില്ലേ? അതെ, ഞാൻ കണ്ടു. അവ എൻ്റെ പാപങ്ങളായിരുന്നു. എല്ലാം ഇപ്പോൾ എന്നെ വിട്ടുപോയി. കാക്കകളുടെ രൂപത്തിൽ പുറത്തു വന്ന ആ പക്ഷികൾ എൻ്റെ പാപങ്ങൾ തന്നെയാണ്. എല്ലാം മഹാദേവനായ ശ്രീ പരമേശ്വരൻ്റെ അനുഗ്രഹമാണ് പ്രഭു. പഞ്ചാക്ഷര മന്ത്രത്തിൻ്റെ ശക്തി ഒന്നുകൊണ്ട് മാത്രമാണ് അങ്ങയുടെ പാപം വിട്ടുമാറിയത്. കലാവതി ഇപ്രകാരം പറഞ്ഞു. എന്നിട്ട് അവർ ഒരിക്കൽ കൂടി ഗാർഗമുനിയെ ചെന്നു കണ്ടു വണങ്ങി. ഇരുവരും സന്തുഷ്ടരായി കൊട്ടാരത്തിലേക്ക് മടങ്ങി. അന്നു മുതൽ ദശാർഹൻ ഉത്തമനായ ഒരു രാജാവായി വളരെക്കാലം കലാവതിയോടൊത്ത് രാജ്യം ഭരിച്ചു വന്നു.
മന്ത്രജപം കൊണ്ട് ജഗദീശ്വരൻ വേഗം പ്രസാദിക്കും. അങ്ങനെയുള്ള മന്ത്രങ്ങളിൽ ശ്രേഷ്ഠം പഞ്ചാക്ഷരമാണ്. പഞ്ചാക്ഷര മന്ത്രം കൊണ്ട് ജപയജ്ഞം നടത്തുന്ന ശ്രേഷ്ഠമായ ക്ഷേത്രങ്ങളാണ് ഹരിദ്വാരം, കാശി, പ്രയാഗ, രാമേശ്വരം, ഗോകർണം, മഹാകാളക്ഷേത്രം, കാളഹസ്തി, കുംഭകോണം, ചിദംബരം, ദക്ഷിണ കൈലാസം എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന വൈക്കം. ഇതിന് സാധ്യമാകാത്തവർക്ക് അവനവൻ്റെ ഭവനത്തിലിരുന്ന് പഞ്ചാക്ഷരി ജപയജ്ഞം നിർവഹിച്ച് മഹേശ്വര പ്രീതി നേടാം. ശിവമാഹാത്മ്യ കഥകൾ കേൾക്കുന്നത് പോലും ശുഭകരമാണ്. എല്ലാവിധ ഗുണങ്ങളും സൗഖ്യവും സമ്പത്തും മോക്ഷവും മഹേശ്വരാനുഗ്രഹത്താൽ ഈ കഥ കേൾക്കുന്നവർക്ക് ലഭിക്കണമേ. സർവേശ്വരനായ ഗൗരീകാന്ത ശംഭോ, അങ്ങേക്ക് നമസ്കാരം. ഓം നമ ശിവായ. എല്ലാവർക്കും നല്ലൊരു ശിവരാത്രി ആശംസിക്കുന്നു. ഹരേ കൃഷ്ണ.